സോഹ, എന്താ നിനക്ക് എന്നോട് ഇത്ര ഇഷ്ടം?
ആ, എനിക്ക് വേറെ കിട്ടണ്ടേ? ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, നല്ലെണ്ണം കിട്ടുന്നില്ല.
സോഹ, ഒന്ന് ചിന്തിക്കേ, എന്നെ പോലെ ഒരു മണ്ടി പൊട്ടി മണഗുണാഞ്ചി വന്നിട്ട് നിന്റെ അടുത്ത് ഇഷ്ടമാന്ന് പറഞ്ഞ എന്തോ പറയുന്നേ?
മോളെ, നിന്റെ വിചാരം എന്തോ എല്ലാ ആമ്പിള്ളേരും ഒരുപോലാണോ? ഒരു പെണ്ണ് വരുമ്പോഴത്തേക്ക് ഇത്രയും നാൾ സ്നേഹിച്ച് നിന്നെ കളഞ്ഞിട്ട് പോകാനായിട്ട് ഞാൻ രണ്ടുപേരും ഒരുമിച്ചും കൊണ്ടുപോകും. എനിക്ക് പെമ്പിള്ളേരെ മനസ്സിൽ എനിക്ക് ഇഷ്ടമല്ല. ഉം.
അപ്പൊ നീ എന്നെ ചതിക്കുമല്ലോടാ പട്ടി.
കൊച്ചെ, ഞാൻ ഏത് പെണ്ണുമായിട്ട് നിന്നെ ചതിക്കാൻ? എന്റെ മോന്തയ്ക്ക് നീ അല്ലാതെ വേറെ ആരെങ്കിലും കിട്ടുമോ? മോളെ, നാലഞ്ച് പെമ്പിള്ളേര് പുറകെ കിടക്കുന്ന ആമ്പിള്ളേരെ ഒന്നുമല്ല നോക്കേണ്ടത്, ഒരു പെണ്ണും കിട്ടാത്ത ചെറുക്കന്മാരെ നോക്കണം. അവർ നിങ്ങളെ പൊന്നുപോലെ നോക്കും. നിങ്ങൾക്ക് പോസിറ്റീവ് അടിക്കത്തില്ല, വേറൊരു പെണ്ണ് നിങ്ങളെ ഇടയെ വരത്തില്ല. എന്തിന് ഞങ്ങളെപ്പോലുള്ള പ്രശ്നം വേറെ കിട്ടത്തേ ഇല്ല. ഒരു പെണ്ണെടുത്ത് പോലും ഞാൻ ചാറ്റിയിട്ടടി. ഞങ്ങളൊക്കെ നയൻ വൺ സിക്സ് തങ്കമാണ്.
നയൻ വൺ സിക്സ് തങ്കമല്ല, നയൻറ്റി ഷൊണ്ണ.
മോളെ, നിന്നെ കളഞ്ഞിട്ട് പോയാൽ എനിക്കും വേറൊരു നല്ല ഓപ്ഷൻ കിട്ടത്തില്ല, എന്നെ കളഞ്ഞിട്ട് പോയാൽ നിനക്കും നല്ലൊരു ഓപ്ഷൻ കിട്ടത്തില്ല.
അതെന്താ എനിക്ക് വേറെ ഓപ്ഷൻ കിട്ടിയാ?
ആ, ഞാൻ നിന്നെ നോക്കിയെന്ന് അറിഞ്ഞാൽ തന്നെ ഒരാൾ നിന്റെ അടുത്തോട്ട് പോലും വരത്തില്ല. അപ്പോഴാണ് നിന്നെ മനസ്സിൽ കയറ്റിട്ടെന്ന് അറിഞ്ഞോണ്ടല്ലോ വീട്ടിൽ പോലും നിന്നെ കേട്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്.
പെട്ടാ സോഹ, കെട്ടിക്കഴിഞ്ഞാ നീ എന്നെ നല്ലപോലെ നോക്കത്തില്ല?
നീ എന്നെ കെട്ടിക്കഴിഞ്ഞാൽ നിനക്ക് പാത്രം കഴുകേണ്ടി വരത്തില്ല, തറ തുടക്കേണ്ടി വരത്തില്ല, ബാത്റൂം കഴുകേണ്ടി വരത്തില്ല, എല്ലാം ഞാൻ ചെയ്തോളൂ. നീ ജസ്റ്റ് പൈസ ഉണ്ടാക്കി മാത്രം മതി.
ഏ?
നിന്നെ പണിയെടുത്ത് ജീവിക്കാനല്ലേ ഞാൻ ഇരിക്കുന്നത്.